ഇത് കേടാണ്, ഇത് നമ്മുടെ ദുഃഖം. ഇത് കണ്ടേ, ഇത് നല്ലതാണ്, ഇത് നമ്മുടെ സന്തോഷം. ഈ സന്തോഷം കൊണ്ടാണ് നമ്മൾ രാവിലെ തിരിച്ചു പോകുന്നത് കൃഷിത്തോട്ടം. ഇതുപോലെ സമയമില്ല എന്ന് പറയുന്നത് എല്ലാവർക്കും ഇതുപോലെ ചെയ്തിട്ട് പോകാവുന്നതാണ്. നമ്മൾ എറണാകുളത്ത് ജോലിക്ക് പോകുന്ന എനിക്കിവിടെ ചെയ്തിട്ട് ഈ സമയത്ത് പോകാമെങ്കിൽ ബാക്കിയുള്ളവർക്കും ചെയ്യാം.
എഴുപത്തി രണ്ട് വയസ്സ് പ്രായമുണ്ട്. എൻ്റെ മകൻ്റെ കൂടെ ഞാൻ കൃഷി ചെയ്യുകയാണ് ഇവിടെ.
പിന്നെ വീട്ടിലും ആൾക്കാർക്ക് ഗ്രോ ബാഗിലൊക്കെ സ്വന്തമായിട്ട് കൃഷി ചെറിയ ചെറിയ അവർക്ക് വേണ്ടിയിട്ടുള്ള മാത്രം ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നതാണ്. ഇനി അവർക്ക് ചെയ്തിട്ട് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളോട് ബന്ധപ്പെട്ടാൽ നമുക്ക് അതിനുള്ള മാർഗ്ഗനിർദ്ദേശങ്ങൾ, ഇനി ചെയ്തിട്ട് വലുതാകുന്നില്ല, കായ ഉണ്ടാകുന്നില്ല, അങ്ങനെ വല്ലതും പറയണത് അവർക്കുള്ള നിർദ്ദേശം കൂടി നമ്മൾ കൊടുക്കാൻ തയ്യാറാണ്. അപ്പോൾ സമയമില്ലെന്ന് പറയുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം പറഞ്ഞതാണിത്. അത് ചെയ്തിട്ട് എല്ലാവർക്കും ചെയ്യാവുന്ന കൃഷിയാണ്. രാവിലെയും വൈകുന്നേരം കുറച്ച് സമയം മാറ്റി വെച്ചാൽ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്.
എനിക്ക് എഴുപത്തിരണ്ട് വയസ്സ് പ്രായമുണ്ട്. പിന്നെ മകൻ്റെ മകൻ്റെ കൃഷി സ്ഥലത്ത് ഞായറാഴ്ച ദിവസം ഒഴിവ് കിട്ടുമ്പോൾ വരികയും അവരെ ആ അവരുടെ കൃഷിക്ക് പ്രോത്സാഹനം കൊടുക്കുകയും ഒക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. പിന്നെ അതിന് അതിലുപരിയായിട്ട് ഇവിടെ രണ്ട് മൂന്ന് പണിക്കാർ എൻ്റെ കൂടെ സഹകരിക്കണം. ഒത്തിരി മൂന്നാല് പേരുണ്ട്. അവർ അവരുടെ അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഇങ്ങനെയുള്ള കാര്യത്തിന് വരികയും ഒക്കെ ചെയ്യുന്നു. നല്ല വലിയ എനിക്കൊരു സന്തോഷമുള്ള ഒരു കാര്യമാണ് ഇങ്ങനെയൊക്കെ കണ്ട് മകൻ്റെ മകൻ്റെ കൃഷി സ്ഥലത്ത് വരികയും അവനിങ്ങനെ ഉള്ള പണികൾ ചെയ്യുകയും ചെയ്യുമ്പോൾ അതിന് എനിക്കൊരു പ്രത്യേക സന്തോഷവും ഇതുണ്ട്. പൈസയുടെ പ്ര ഇത് ആലോചിച്ചിട്ടൊന്നുമല്ല, എനിക്കൊരു സന്തോഷമുണ്ട് ഈ കൃഷി സ്ഥലത്ത് ഇങ്ങനെയൊക്കെ വന്ന് നിൽക്കുകയും ഈ ചെയ്യണം കൃഷി ചെയ്യണം മകൻ്റെ ആണല്ല മകനും കൂടി ആണല്ല എന്നുള്ളൊരു സന്തോഷം എനിക്കുണ്ട്.
ഇതിപ്പോൾ കണ്ടോ, ഇത് കേടാണ്. ഇതിപ്പം ഇത് നമ്മുടെ ദുഃഖമാണ്. നമ്മളിത്ര കഷ്ടപ്പെട്ടിട്ട് ഇത് പോകുമ്പോൾ ഇതിപ്പം ഇതല്ല തിരിയാൻ തുടങ്ങുന്നുള്ളൂ, തിരിയുമ്പോൾ ഇതിൽ കൂടുതൽ വരും. അപ്പോൾ അത് നമ്മുടെ ദുഃഖ ദുഃഖം എന്നാണ്. ഇത് കണ്ടോ, ഇത് തിരിഞ്ഞു മാറ്റുന്ന ഇത് ഇത് നമ്മുടെ സന്തോഷമാണ്. ഇതുകൊണ്ടിട്ടാണ് നമ്മൾ രാവിലെ ആ സന്തോഷത്തോടു കൂടിയിട്ടാണ് നമ്മൾ രാവിലെ ജോലിക്ക് ഇവിടുന്ന് പോകുന്നത്.
കൃഷി എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ പരമാവധി അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു. ഇത് ആദ്യകാലം തുടങ്ങിയപ്പോഴത്തേക്കും വെറുതെ കിടക്കുകയായിരുന്നു. അപ്പോൾ കൃഷിയിൽ ചിലപ്പം ചില വിളകൾ ചിലപ്പോൾ നമ്മൾ ചതിക്കും എന്നുള്ളതല്ല, അതിൻ്റെ കാലാവസ്ഥാ പ്രശ്നങ്ങളൊക്കെ കൊണ്ട് ചിലപ്പോൾ വിളവ് മോശമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കുളം വളരെ വൃത്തിയാക്കി. ഇപ്പോൾ ഇതിനകത്ത് മീൻ എല്ലാം ഇപ്പോൾ പെട്ട് പെട്ടെന്ന് വലുതാകുന്നുണ്ട്. കാര്യം ഇതും ഇത് ശരിക്ക് സമ്മിശ്ര കൃഷിയിലൂടെ വേണം നമുക്ക് കൃഷിക്കാർ മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കൃത്യമായ വരുമാനം നമുക്ക് നേടിയെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പം മീൻ അതേപോലെ തന്നെ കോഴിയോ കാര്യങ്ങളോ ഇതുമായിട്ട് പ്രയോജനപ്പെടുത്തിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ഈ വെള്ളം ഞങ്ങൾ ഇടയ്ക്ക് പമ്പ് ചെയ്ത് കൃഷിക്ക് നല്ല ഗ്രോത്ത് നമ്മുടെ പച്ചക്കറിക്ക് ഉണ്ടാകും. ഈ വെള്ളം നമ്മൾ പമ്പ് ചെയ്ത് കയറ്റി വിടുമ്പോൾ ഏതായാലും മീൻ വിളവെടുപ്പ് അധികം താമസിയാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏതായാലും എല്ലാ സ്ഥലങ്ങളും പരമാവധി നമ്മളൊരു കൃഷി ചെയ്യുമ്പോഴത്തേക്കും പരമാവധി സ്ഥലം പ്രയോജനപ്പെടുത്തി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മികച്ച രീതിയിൽ ഇത് വളരെ ലാഭകരമായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഏതായാലും ഞങ്ങളിവിടെ ഇരിപ്പിടം, ചെറിയൊരു ഇരിപ്പിടമൊക്കെ ശരിയാക്കി വൈകുന്നേരം ഒക്കെ നമ്മുടെ കുട്ടികളുമൊക്കെ ആയിട്ട് വന്ന് ആ ഒരു മാനസിക സന്തോഷം അവരുമായിട്ട് പങ്കുവയ്ക്കാനൊക്കെയാണ് ആഗ്രഹിക്കുന്നത്. അതിനുള്ള തയ്യാറെടുപ്പിലാണ്.
എൻ്റെ പേര് മനോജ്. ഞാൻ ഇരുപത്തിരണ്ട് വർഷം ആർമിയിലായിരുന്നു. അവിടെ നിന്ന് വന്നതിന് ശേഷം ആറ് വർഷം സെക്യൂരിറ്റി പണിയായിട്ട് നടന്നു. അത് കഴിഞ്ഞ് അനു ചാക്കോ നമ്മുടെ മെമ്പറിൻ്റെ കൂടെ സനലിൻ്റെ കൂടെയും ഈ കൃഷിയിലേക്ക് വന്നിട്ട് ഇപ്പോൾ രണ്ട് മാസമേ ആയുള്ളൂ. പിന്നെ ഇതിൽ നിന്നുള്ളൊരു ഒരു മടുപ്പ് എല്ലാം മാറി പിന്നെ നമുക്ക് ഇതിൽ നിന്ന് ഭയങ്കര ഒരു ഇൻട്രസ്റ്റായി മാറിയിരിക്കുകയാണ്. ഇത് മറ്റുള്ളവർക്കൊരു പ്രചോദനമായി തീരട്ടെ എന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം.
കൃഷി സന്തോഷമാണോ?
കൃഷി സന്തോഷമാണ്, വളരെ സന്തോഷമാണ്. ഇപ്പം ഇപ്പം ഇങ്ങോട്ട് വരാൻ നമുക്ക് തോന്നുന്നു. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് നമുക്കൊന്ന് തുടങ്ങണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഇപ്പം ആദ്യമൊക്കെ ഭയങ്കര മടുപ്പായിരുന്നു. പക്ഷേ ഇത് കണ്ടു തുടങ്ങി എടുപ്പ് തുടങ്ങിയപ്പോഴാണ് നമുക്ക് പിന്നെ വീണ്ടും ഇതിനോട് താല്പര്യം കൂടി വരുന്നത്.
ആ ഞാൻ എൻ്റെ ഞാൻ ഈ നാട്ടിലുള്ള ആൾ തന്നെയാണ്. എൻ്റെ പേര് ചന്ദ്രമോഹൻ എന്നാണ്. ഞാനിവിടെ cpim എന്ന് പറഞ്ഞ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, പൗർണമി ബ്രാഞ്ച് സെക്രട്ടറിയാണ്. ഇവിടെ ഇതിൻ്റെ തുടക്കത്തിൽ തൊട്ട് തന്നെ ഞാൻ ഞങ്ങളൊക്കെ അനു വാർഡ് കൗൺസിലറായിട്ടുള്ള അനുവിൻ്റെ ഈ നീക്കത്തിന് വളരെ സം പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകിയതാണ്. എന്ന് വെച്ചാൽ കൃഷി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്ന കൃഷി ഇതാണ്. അത് മാത്രമല്ല, ഇത് ജൈവ കർഷ കൃഷി കൂടിയാകാൻ നേരത്ത് ഞങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാകുന്ന ഒരു രീതിയിലുള്ളതാണ്. അപ്പോൾ കൗൺസിലർ എന്ന രീതിയിൽ പുള്ളി അനൂപ് കാണിക്കുന്ന മാർഗനിർദ്ദേശ മാർഗനിർദ്ദേശത്തോടൊപ്പം ഇതിൽ പങ്കെടുത്ത് വിജയിപ്പിക്കുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പം വിളവിലേക്ക് എത്തിയിരിക്കുകയാണ്. നമുക്കൊരു സന്തോഷമുണ്ടായ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഇവിടെ പിന്നെ ഇതിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നടന്നു. വിളവിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം നടന്നപ്പം സ്വാഭാവികമായിട്ടും ചെയർപേഴ്സൺ, മറ്റ് കൗൺസിലേഴ്സ്, മറ്റ് പ്രധാനപ്പെട്ട കൃഷി ഓഫീസേഴ്സൊക്കെ ഇവരൊക്കെ വന്നായിരുന്നു. വന്ന് വന്നിട്ടാണ് ഇതിൻ്റെ വിളവെടുപ്പ് നടന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഓരോ ഈ ചേർത്തല മുനിസിപ്പാലിറ്റിയിലെ ഓരോ വാർഡിലും ഇതുപോലെ തരിശായിട്ട് കിടക്കുന്ന കുറച്ച് സ്ഥലങ്ങളൊക്കെ കാണും. അപ്പം നിങ്ങൾ ഈ നിങ്ങൾ ഓരോ വാർഡ് കൗൺസിലേഴ്സും ഇതുപോലെ തന്നെ അനൂപിൻ്റെ പാത പിന്തുടർന്ന് കുറച്ച് ഒരു അമ്പത് സെൻറ്റ് ആണെങ്കിൽ അമ്പത് സെൻറ്റ്, അല്ലെങ്കിൽ ഒരു ഏക്കറാണെങ്കിൽ ഒരു ഏക്കർ ഭൂമിയിൽ ഇതുപോലെയുള്ള കൃഷി ചെയ്യാനായിട്ടുള്ള നല്ല രീതിയിലുള്ളൊരു പ്രയത്നം കാഴ്ച വെക്കുകയാണെങ്കിൽ നമ്മുടെ ചേർത്തല ചേർത്തല മുനിസിപ്പാലിറ്റിയിൽ ഈ ജൈവ കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾ നാട്ടുകാർക്ക് മിതമായ നിരക്കിൽ കൊടുത്ത് അവരുടെ ആരോഗ്യം നിലനിർത്താനായിട്ട് നമുക്ക് കഴിയും എന്നുള്ളതാണ്. ഈ കൂട്ടായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൻ വിജയമായിരിക്കുകയാണ്. ഇപ്പം തണ്ണിമത്തനാണെങ്കിലും പൊട്ടുവെള്ളരിയാണെങ്കിലും പാവയ്ക്കയാണെങ്കിലും വെണ്ടയ്ക്കയാണെങ്കിലും ചീരയാണെങ്കിലും ഒക്കെ വളരെ വിജയമായിരിക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അകത്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സനൽകുമാർ എന്ന് പറയുന്ന നമ്മുടെ കർഷകനാണ് ഈ സനൽകുമാർ. അവൻ രാവിലെ അഞ്ച് മണി തൊട്ട് ഈ സനൽകുമാർ അഞ്ച് മണി തൊട്ട് രാവിലെ ഈ കൃഷി ഉണ്ടെങ്കിലുണ്ടാകും. അതുകൂടാതെ അവൻ ജോലിക്ക് എറണാകുളത്ത് ജോലിക്ക് പോകുന്ന ഒരു വ്യക്തി കൂടിയാണ്. രാവിലെ അഞ്ച് മണിക്ക് വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒമ്പത് മണിയോളം ഈ കൃഷിയിടത്തിൽ വിനിയോഗിച്ചതിന് ശേഷമാണ് പോകുന്നത്. എനിക്കൊക്കെ ആവേശം തോന്നുന്ന ഒരു കാര്യം, എനിക്ക് ഇവരുടെയൊക്കെ ഈ പ്രവർത്തനം കാണാൻ നേരത്ത് ഇതിൽ കൂടുതൽ പങ്കാളികളാകണമെന്നുണ്ട്. നമുക്ക് ഈ ജോലി തിരക്ക് കാരണം കിട്ടുന്ന സമയം ഉപയോഗിച്ച് ഇതിൽ പങ്കെടുക്കുകയാണ്. ഇതിന് ഈ കൃഷിക്കും ഈ ഈ വാർഡ് കൗൺസിലറുടെ ഈ പ്രയത്നത്തിനും, അതുമാത്രമല്ല സംയുക്ത കൃഷിയാണ് ഇത്തവണ ചെയ്തിരിക്കുന്നത്. വരാൽ, കാരി, മറ്റ് മത്സ്യങ്ങളെല്ലാം കൂടിയിട്ട് ഒരു കുളത്തിലിട്ട് അതിൻ്റെ കൃഷി നടത്തുന്നുണ്ട്. അപ്പം ഇതുപോലെയുള്ള കാര്യങ്ങൾ കാണുന്നതൊക്കെ ഒരു ആവേശം തോന്നുന്നു. ഇതിൽ പങ്കാളികളാകാൻ ഒരു ഒരവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഇപ്പോൾ ഈ കാണുന്ന കൃഷി ഞങ്ങൾ മൂന്ന് നാല് പേരുടെ അധ്വാനത്തിൻ്റെ ഫലമായിട്ടാണ് ഈ കാണുന്നതെല്ലാം. ഞങ്ങൾ കൊറോണ സമയത്ത് നമ്മളെല്ലാവരും വീട്ടിലടച്ചു കൂടിയിരുന്ന സമയത്ത് ഞങ്ങൾ തോന്നിയൊരാശയം, അത് കടകൾ കുറവാണ്, പച്ചക്കറികൾ കുറവായിരുന്നു. ആ സമയത്ത് തോന്നിയൊരാശയത്തിൻ്റെ പുറത്ത് തുടങ്ങിയതാണ്. ചേർത്തല മുനിസിപ്പാലിറ്റി മുനിസിപ്പാലിറ്റി പരിധിയിൽ പതിനഞ്ചാം വാർഡിൽ ഇവിടെ കൗൺസിലറുടെ പിന്തുണയോട് കൂടി തന്നെ ആരംഭിച്ചൊരു കൃഷി കൂടിയാണിത്. അപ്പോൾ ആ സമയത്ത് ഞങ്ങളുടെ കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നു. ആ പുള്ളി ഇപ്പോൾ സമയക്കുറവ് മൂലം കുറവ് മൂലം പുള്ളി ഇപ്പോൾ വരുന്നില്ല. ബാക്കി പിന്നെ ഞങ്ങൾ മൂന്ന് പേരാണ് ഇപ്പോൾ ഉള്ളത്. അതിലിപ്പോൾ മുനിസിപ്പാലിറ്റി പതിനഞ്ചാം വാർഡിലാണെന്ന് തോന്നുന്നു. എനിക്ക് അറിയാവുന്നതിൽ മുനിസിപ്പാലിറ്റി പതിനഞ്ചാം വാർഡിലാണ് നല്ലോണം നല്ല രീതിയിൽ ഇതുപോലെ കൃഷി നടത്തുന്നത്. ബാക്കിയുള്ള വാർഡ് കൗൺസിലർമാരും കൂടി അതിന് നല്ലൊരു ഇത് കൊടുത്തുകൊണ്ട് അവരുടെ വാർഡിൽ കൂടി ഇതുപോലെ ആരംഭിക്കുവാണെങ്കിൽ നമുക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള പച്ചക്കറി വരവ് അല്ലെങ്കിൽ വിഷമടിച്ച കഠിനമായ വിഷമടിച്ച പച്ചക്കറി കുറച്ചുകൊണ്ട് നമ്മുടെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ നല്ല രീതിയിലുള്ള കഴിക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അവരതിനുള്ള ഒരു പ്രയത്നം എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാളെയുടെ പ്രതീക്ഷകളായിട്ട് പുതിയ സംസ്കാരമായിട്ട് കൃഷി മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് വിഷരഹിതമായ ഒരു നല്ലൊരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. രാഷ്ട്ര പലപ്പോഴും ഇതിൻ്റെ തലപ്പത്തിരിക്കുന്ന പലരും, കൃഷിയെക്കുറിച്ച് വാചാലരാകുന്ന പലരും കൃഷി എന്താണെന്ന് അവരുടെയൊക്കെ വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കുന്നത് കൃഷിയെക്കുറിച്ച് വാചാലനാകുന്നവരാരും കൃഷി ചെയ്യുന്നവരല്ല, കൃഷിയെക്കുറിച്ച് പഠിക്കുന്നവരല്ല. ആ ഒരു മാറ്റവും കൂടി ഈ മേഖലയിലേക്ക് കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ ഇതുമായിട്ട് ബന്ധപ്പെട്ട കമ്മിറ്റികളിലും മറ്റുള്ളതുമൊക്കെ ഗൗരവപരമായിട്ട് വരികയാണെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഈ മേഖലയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും അവരെ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. പലപ്പോഴും കൃഷിക്കാരന് ഈ കൃഷി വിട്ടിട്ട് വേറൊരു കമ്മിറ്റികളിലോ മറ്റുള്ളതിലോ ഒക്കെ പോയിരുന്ന് ഈ നിർദ്ദേശങ്ങളൊക്കെ പലപ്പോഴും പങ്കുവയ്ക്കാനായിട്ട് സാധിക്കത്തില്ല. അതിനൊരു മാറ്റം വരുന്നത് അവൻ്റെ കൃഷിയിടത്തിലേക്ക് ഈ പറഞ്ഞ പൊതുസമൂഹം കടന്നു വന്നുകൊണ്ട് അവൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ട് വലിയൊരു വിപ്ലവകരമായ മാറ്റം നമുക്ക് ഈ നാട്ടിലുണ്ടാക്കിയെടുക്കാം. ആ രീതിയിൽ പോകുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ. ഇപ്പോൾ ഞങ്ങൾ മൂന്നാല് ചെറുപ്പക്കാർ കൂടിയാണ് ഇത് ചെയ്യുന്നത്. ആ ഒരു തലമുറയ്ക്ക് തന്നെ വലിയൊരു മാതൃകയാണ്. കുട്ടികളുമായിട്ടാണ് പലപ്പോഴും ഇവിടെ വരുന്നത്. അവർക്കുണ്ടാകുന്ന സന്തോഷം നാളെ ഇത് പകർന്നു കൊടുത്ത് പാഠ്യവിഷയമാക്കി ഒക്കെ കൃഷി അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ നാളത്തെ തലമുറയ്ക്ക് വളരെ മികച്ചൊരു നേട്ടമായിരിക്കുമെന്ന് മാത്രമാണ് പറയാനായിട്ടുള്ളത്.